ഞാനേ ഒരു വിദ്യാഭ്യാസ മന്തറയാണ്, അല്ല മന്ത്രിയാണ്. എനിക്കറിയാം വിദ്യാഭ്യാസത്തിൻ്റെ വില. 900 353 രൂപ. ഈ സ്കീം വർക്കർ ആരാണെന്ന് സുരേഷ് ഗോപിക്ക് അറിയാമോ? ഇല്ല. പക്ഷേ എനിക്കറിയാം. സവർക്കറുടെ അയൽവക്കക്കാരനാണ് ഈ പറഞ്ഞ സ്കീം വർക്കർ. ഈ സ്കീം വർക്കറുടെ ഇളയ മകന്റെ കുഞ്ഞിനെ കൊണ്ട് കഴിഞ്ഞ വിജയലക്ഷ്മിക്ക് വിജയദശമിക്ക് ACDB കുറിപ്പിച്ചതാരാ? ഞാനാ. ദേ കുടിക്കാൻ ഒരു പെസ്പിയും കഴിക്കാൻ രണ്ട് പസ്വേഡ്.
ഈ സ്കീം വർക്കേഴ്സ് എന്താണെന്നുള്ളവരെ സുരേഷ് ഗോപി മനസ്സിലാക്കണം. അത് സുരേഷ് ഗോപി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അക്ഷരാഭ്യാസവും വിവരവും മാന്യതയുമുള്ള കേരളത്തിലെ ഒരേ ഒരു വ്യക്തി എന്ന നിലയിൽ സ്കീം വർക്കേഴ്സ് എന്നാൽ എന്ത് എന്ന വിഷയത്തിൽ സുരേഷ് ഗോപിക്ക് ശിവൻകുട്ടി അണ്ണൻ ഒരു ട്യൂഷൻ എടുക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. പല നേതാക്കന്മാരുടെയും നിലവാരമില്ലായ്മയെക്കുറിച്ച് അഭിപ്രായം പറയാൻ യോഗ്യതയുള്ള ഏക വ്യക്തി എന്ന നിലയിൽ അണ്ണൻ അത് ചെയ്തേ പറ്റൂ.
ഈ സ്കീം വർക്കേഴ്സിന്റെ കോടിക്കണക്കിന് ബാധ്യത വരുന്ന രൂപ മഴ പെയ്യുമ്പോൾ ഒരു ഓവർകോട്ട് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് പ്രശ്നം തീരാൻ വേണ്ടി പോകുന്നില്ല.
മഴ പെയ്യുമ്പോൾ റെയിൻകോട്ട് എന്നാണ് അഭ്യാസമന്ത്രി ഉദ്ദേശിച്ചത്. അധികാരപ്പെട്ട ആളായതുകൊണ്ട് അതിനിയിപ്പോൾ ഓവർകോട്ടായാലും പെറ്റിക്കോട്ടായാലും ഒന്നും പ്രശ്നമല്ല, അതങ്ങ് പോട്ടെ. സ്വന്തം വകുപ്പിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നാടുനീളെ നടന്ന് ചോദിച്ച് കൊടുക്കുന്ന ജനസേവകനായതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയുണ്ട് കേട്ടോ. പിള്ളേർക്ക് വർഷാവസാന പരീക്ഷയ്ക്ക് വിതരണം ചെയ്ത ചോദ്യപേപ്പറുകൾ നിറയെ അക്ഷരത്തെറ്റ് വാരി നിറച്ചിരിക്കുകയായിരുന്നല്ലോ വകുപ്പ് മന്ത്രി. സ്വന്തം മേൽനോട്ടത്തിലോ മറ്റോ ആയിരുന്നോ ആ ചോദ്യപേപ്പറുകൾ തയ്യാറാക്കിയത്? അല്ല, അത് പരിശോധിക്കാം പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായല്ലോ. ഇനി CBIയെ മറ്റോ ഏൽപ്പിക്കണോ?
സുരേഷ് ഗോപിക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് സിനിമാ രീതിയിൽ വന്നിറങ്ങി എന്തെങ്കിലും ഒരു തറജാട കാണിച്ചിട്ടങ്ങ് പോകും, പിന്നെ കാണില്ല.
ചേർത്ത് എഴുതുക. തറ അധികം ജാട സമം തറ ജാട. അപ്പൊ നമുക്ക് ആദ്യം തറയെക്കുറിച്ച് സംസാരിക്കാം. ഈ തറ എന്ന് പറയുമ്പോൾ ഏത് തരം തറയുമാകാം. ഉദാഹരണത്തിന് ഇപ്പോൾ നിയമസഭയിലെ തറ. ആ തറയെ തലകീഴായി മേൽക്കൂരയാക്കി നിർത്താൻ പോലും കഴിവുള്ള ചില തറവാടികളുണ്ട്. താ ഏതാ റാ ഏതാ എന്നറിയില്ലേലും തറയാകാൻ ആ തറവാടികളെ കഴിഞ്ഞേ ആളുള്ളൂ. തറത്തരത്തിന്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഇത്തരക്കാര് തറ തൊടാതെ പറക്കും. ഉടുതുണി എവിടാണെന്നോ ഉറച്ചു നിൽക്കുന്നത് എവിടെയാണെന്നോ എന്നൊന്നും ഒരു ബോധവും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് തറയെ പറ്റി പറയാനുള്ളത്. ഇനിയും പറയാനുണ്ട് കേട്ടോ, സമയപരിമിതി മൂലം ചുരുക്കിയതാ. ഇനി അടുത്തത് ജാട.
ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് സ്വയം വിചാരിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കോമാളിയാകുന്ന ഒരുതരം കൊലാപരിപാടിയാണ് ഈ ജാട. ഈ ജാടക്കാർ പലതരമുണ്ട് കേട്ടോ. അതിലേറ്റവും മൂത്ത ഐറ്റമാണ് ഈ നടന്നു പോകുന്ന വഴിയിൽ മറ്റുള്ളവർ തന്നെ വാ പൊത്തി തൊഴുതില്ലെങ്കിൽ സ്വന്തം ഭടന്മാരെ ഉപയോഗിച്ച് അവരെ തുറുങ്കിലടച്ച് അവരുടെ ജീവിതം കോഞ്ഞാട്ടയാക്കും. എന്നിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് ഞാൻ ജനങ്ങളുടെ ദാസനാണ്, അവരുടെ കഷ്ടമാണ് എനിക്കിഷ്ടം, അല്ല അവരുടെ പൃഷ്ഠമാണ് എനിക്കിഷ്ടം, ഓ ശടാ, അവരുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം എന്ന് പ്രസംഗിക്കുന്നത്. കള്ളം പറയാൻ തുടങ്ങുമ്പോഴേ നാക്കങ്ങ് ഉടക്കും, അതാ കേട്ടോ.
യഥാർത്ഥത്തിൽ നാടിനാകെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമായിരുന്നു.
ചേട്ടാ, ഈ പുള്ളിയുടെ കരച്ചിൽ ഇതുവരെ നിന്നില്ലേ? നിർത്തണ്ണ, കടം വാങ്ങിച്ച കാശ് ചെലവാക്കി നിങ്ങളെ അമേരിക്ക വിട്ടിട്ട് തൽക്കാലം നാടിനാകെ അഭിമാനിക്കണ്ട.
നമ്മുടെ പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കപ്പെടുകയും കേരളത്തിനൊരു പദ്ധതി നോവൽ ഇന്നോവേഷനായി അംഗീകരിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത്
ആ ചെയ്യുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഒരാളൊന്നിയെന്ന് ഇരുമ്പ് കസേര ഇരുന്നതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ലണ്ണ. ആ പ്രബന്ധം തൽക്കാലം നിങ്ങൾ നാലായിട്ട് മടക്കി ആ പേഴ്സി വെച്ചേക്ക്. അടുത്ത തവണ ബൂർഷ്വാ രാജ്യങ്ങൾക്കെതിരെ സമരം ചെയ്യുമ്പോഴേ പ്രസംഗിക്കാനുള്ള പോയിന്റിന് വേണ്ടി റെഫർ ചെയ്യാം.
152 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ കഴിയുക എന്നത് നാടിന് അഭിമാനകരമായ ഒന്നായിരുന്നു.
അണ്ണൻ അഭിമാനത്തേന്ന് വിടുന്നില്ലല്ലോ. പണ്ട് അമേരിക്കക്കെതിരെ മുദ്രാവാക്യം വിളിച്ച സഖാവ് തന്നെയല്ലേ അമേരിക്കയിൽ പോയി പ്രബന്ധം അവതരിപ്പിക്കാൻ കഴിയാത്തതിലുള്ള പരിഭവത്തിന് നാട്ടുകാരെയും കൂട്ടുപിടിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ ഇങ്ങനെ സംസാരിച്ച് മറിക്കുന്നത്? ഇതിനപ്പുറം ഒരു അഭിമാനക്കേടുണ്ടോ സഖാവേ? വിലക്കിയവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കണമെങ്കിൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് അങ്ങ് പോവുക. പറ്റില്ല അല്ലേ? ശീലം ശീലം. ഗുരുക്കൾ നിന്നു പാത്തിയാൽ ശിഷ്യർ നടന്നേ പാത്തു.